അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ശവ്വാൽ മാസത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു മാസം തന്നെയാണ് റമളാനിനെ പോലെ തന്നെ അതിപ്രധാനമായിട്ടുള്ളൊരു മാസം കൂടെയാണ് ശവ്വാൽ എന്ന് പറയുന്ന ഈ പുണ്യമാസം. ഈ പുണ്യമാസത്തിൽ തന്നെ ഈ പുണ്യമാസത്തിൽ തന്നെ ജീവിതത്തിലെ നടക്കാത്ത പല ആഗ്രഹങ്ങളും പെട്ടെന്ന് പൂവണിഞ്ഞ് കിട്ടുന്നതിന്, തീ പാറും വേഗത്തിൽ തന്നെ ഉദ്ദേശങ്ങൾ നിറവേറി കിട്ടുന്നതിന് വേണ്ടി ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള സൂറത്തായിട്ടുള്ള സൂറത്ത് യാസീൻ ഓതിക്കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. അത് എങ്ങനെയെന്ന് വെച്ചാൽ ഇരുപത്തിയൊന്ന് വട്ടം സൂറത്ത് യാസീനിനെ തുടർച്ചയായിട്ടുള്ള മൂന്ന് ദിവസത്തിൽ നിങ്ങൾ ഓതിത്തീർക്കുക. അതായത് ഓ നിയ്യത്ത് വെച്ചുകൊണ്ട് എന്ത് ആഗ്രഹമാണോ നടന്നു കിട്ടേണ്ടത് ആ ആഗ്രഹം മനസ്സിൽ ശക്തമായിട്ടുള്ള ഒരു നിയ്യത്ത് വെച്ചുകൊണ്ട് ഇരുപത്തിയൊന്ന് വട്ടം സൂറത്ത് യാസീനിനെ നിയ്യത്തോടു കൂടി ആത്മാർത്ഥമായി കൊണ്ട് ഖുർആനിൻ്റെ തജ്വീദോടു കൂടി നിങ്ങൾ ഓതുക. ഇരുപത്തിയൊന്ന് വട്ടം ഓതി തീർക്കേണ്ടത് മൂന്ന് ദിവസത്തിനുള്ളിലാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു ദിവസത്തിൽ ഏഴ് യാസീൻ, അങ്ങനെ തുടർച്ചയായിട്ടുള്ള മൂന്ന് ദിവസത്തിലാണ് ചെയ്യേണ്ടത്. അതിനിടക്കുള്ള ഏതെങ്കിലും ഒരു ദിവസത്തിൽ നഷ്ടപ്പെട്ടു പോയാൽ, നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കണം എന്നില്ല. അതുകൊണ്ട് ഈ ഒരു നിയമപ്രകാരം നിങ്ങൾ ചെയ്യുക. തുടർച്ചയായിട്ടുള്ള മൂന്ന് ദിവസം നിങ്ങൾ ചെയ്തു തുടങ്ങുക. ഒന്നെങ്കിൽ നിങ്ങൾ വെള്ളിയാഴ്ച ദിവസത്തിലോ അല്ലെങ്കിൽ തിങ്കളാഴ്ച ദിവസത്തിലോ ഓതി തുടങ്ങാൻ ശ്രമിക്കുക. തുടർച്ചയായിട്ടുള്ള മൂന്ന് ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് യാസീനിനെ നിങ്ങൾ ഓതി തീർത്തുകൊണ്ട് അള്ളാഹുവിനോട് കരഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുക. എത്ര വലിയ പ്രയാസമാണെങ്കിലും നിങ്ങൾക്ക് അത് നീങ്ങിക്കിട്ടും. എത്ര കഠിനമായിട്ടുള്ള ആഗ്രഹമാണെങ്കിലും ഇത്രയും നിങ്ങൾ ജീവിച്ച ജീവിതത്തിനിടയ്ക്ക് നിങ്ങൾ ആ ആഗ്രഹം നിങ്ങൾക്ക് നടന്ന് കിട്ടണം എന്നുണ്ട് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ആ ഒരു നിയ്യത്ത് ചെയ്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ പ്രവർത്തിച്ചാൽ, ഇങ്ങനെ ഓതിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹം അള്ളാഹു തആല നിങ്ങൾക്ക് പെട്ടെന്ന് സഫലീകരിച്ച് തരുന്നതാണ്. സൂറത്ത് യാസീനിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. ആ മഹത്വങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് നല്ല നിയ്യത്തോടു കൂടി നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുക. ശവ്വാൽ മാസത്തിൻ്റെ മഹത്വം കൊണ്ടും ജീവിതത്തിലെ ആഗ്രഹങ്ങൾ നടന്ന് കിട്ടേണ്ട ആവശ്യം ഉണ്ട് എന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടിയും ഖുർആനിൻ്റെ തജ്വീദോട് കൂടിയും നിങ്ങൾ കരഞ്ഞുകൊണ്ട് ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ് യാസീനിൻ്റെ മഹത്വം കൊണ്ട് ആഗ്രഹങ്ങൾ നടന്ന് കിട്ടുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പോൾ തുടർച്ചയായിട്ടുള്ള ദിവസം നിങ്ങൾ ഇത് ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും ഫലം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും ഇൻഷാ അള്ളാ. അറിവ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.